അവസാനിച്ചെന്ന് കരുതിയ യുദ്ധങ്ങൾ വീണ്ടും ശക്തി പ്രാപിക്കുമോ? നോസ്ട്രഡാമസിന്റെ പ്രവചനം സത്യമാകുമോ എന്ന ആശങ്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ കേവലം മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ പലരും ഗൗരവതരമായി ചിന്തിക്കുന്നത് പ്രവാചകനായ നോസ്ട്രഡാമസിന്റെ വാക്കുകളാണ്. ഈ വർഷം അവസാനത്തോടെ സംഭവിക്കാൻ സാധ്യതയുള്ളതായി നോസ്ട്രഡാമസ് പറഞ്ഞ പല കാര്യങ്ങളും അത്ര ശുഭകരമല്ല എന്നാണ് കരുതപ്പെടുന്നത്. പ്രവചനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യുദ്ധഭീതിയാണ്. നോസ്ട്രഡാമസിന്റെ വാക്കുകൾ വിലയിരുത്തിയ പലരും ചൂണ്ടിക്കാട്ടുന്നത് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള സാധ്യതയിലേക്കാണ്. അറ്റ്ലാന്റിക് കൗൺസിലിന്റെയും മറ്റ് പ്രമുഖ സംഘടനകളുടെയും സർവേകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും വലിയ ആഗോള സംഘർഷത്തിനുള്ള സാധ്യത മുപ്പത് ശതമാനം വരെ കണക്കാക്കപ്പെടുന്നു. തായ്വാൻ കടലിടുക്കിൽ വർദ്ധിച്ചു വരുന്ന ചൈനയുമായുള്ള പ്രശ്നങ്ങൾ, ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, നാറ്റോയും റഷ്യയും തമ്മിലുള്ള സംഘർഷം എന്നിവ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നോസ്ട്രഡാമസ് എഴുതിയത് നക്ഷത്രങ്ങൾക്കിടയിൽ ചൊവ്വ തന്റെ മാർഗത്തിലൂടെ ഭരിക്കുമ്പോൾ വിശുദ്ധ സ്ഥലത്ത് മനുഷ്യരക്തം തളിക്കുമെന്നാണ്. കിഴക്കൻ വശങ്ങളിൽ നിന്ന് മൂന്ന് തീകൾ ഉയരുകയും പടിഞ്ഞാറിന് നിശബ്ദമായി അതിന്റെ പ്രകാശം നഷ്ടപ്പെടുകയുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ഈ വരികൾ കിഴക്കൻ മേഖലയിലെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതേസമയം പടിഞ്ഞാറ് നിശബ്ദതയിൽ അതിന്റെ പ്രകാശം നഷ്ടപ്പെടുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനത്തിലും സ്ഥിരതയിലും ഇടിവുണ്ടാകുമെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. നോസ്ട്രഡാമസ് പുതിയ യുദ്ധങ്ങൾ, പ്ലേഗ്, ആകാശത്ത് നിന്ന് വീഴുന്ന ഒരു കോസ്മിക് അഗ്നിഗോളം എന്നിവയും മുൻകൂട്ടി പറഞ്ഞിരുന്നു. ചിലർ വിശ്വസിക്കുന്നത് ഇതൊരു ഛിന്നഗ്രഹമോ അണുബോംബോ ആകാമെന്നാണ്. നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ പഠിക്കുന്നവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയിൽ ഒരു ഛിന്നഗ്രഹം പതിക്കാമെന്നാണ് അദ്ദേഹം പ്രവചിച്ചു എന്നാണ്. കൂടാതെ യു കെയിൽ പ്ലേഗ് പോലുള്ള ഒരു പകർച്ചവ്യാധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവചനങ്ങളുണ്ടായിരുന്നു. യുദ്ധങ്ങളെക്കാൾ ഭയാനകമെന്നാണ് ഈ പകർച്ചവ്യാധിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. നോസ്ട്രഡാമസ് ഒരു ഫ്രഞ്ച് വൈദ്യനും ജ്യോതിഷിയും ദാർശനികനുമായിരുന്നു. പ്ലേഗ് ബാധിതരെ ചികിത്സിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയത് അദ്ദേഹത്തിന് ഏറെ പ്രശസ്തി നേടിക്കൊടുത്തു. പിന്നീട് ജ്യോതിഷം, പ്രവചനങ്ങൾ എന്നിവയിലൂടെ അദ്ദേഹം പ്രശസ്തനായി. യുദ്ധം, പ്രകൃതി ദുരന്തങ്ങൾ, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, സാമൂഹിക മാറ്റങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന നിഗൂഢവും സാങ്കല്പികവുമായ ശൈലിയിൽ അദ്ദേഹം എഴുതിയ ലെസ് പ്രൊഫൈറ്റിസ് ഇന്നും ഏറെ ശ്രദ്ധേയമാണ്. അഡോൾഫ് ഹിറ്റ്ലറുടെ ഉദയം, ഫ്രഞ്ച് വിപ്ലവം, ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം തുടങ്ങിയ പ്രധാന ചരിത്ര സംഭവങ്ങൾ പ്രവചിച്ചതിന് നോസ്ട്രഡാമസിനെ പലപ്പോഴും പരാമർശിക്കാറുണ്ട്.